കാണികളെ ഏറെ രസിപ്പിക്കുന്ന ഒരു കലാരൂപമാണ് ചാക്യാർകൂത്ത്. ആ ചാക്യാർകൂത്ത് സ്വന്തമായി യൂട്യൂബ് നോക്കി പഠിച്ച് ഇവിടെ കലോത്സവത്തിന്, കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിനെത്തിയ രണ്ട് മിടുക്കന്മാരെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. പേര് പറഞ്ഞോളൂ.
ആശിഷ്.
പാദ്രോ.
ഏത് സ്കൂളിലാണ് നിങ്ങൾ?
അവസാനം EMHS Kattappana.
Kattappana. അപ്പോൾ കട്ടപ്പന നിന്ന് സ്വന്തമായിട്ട് ഇത് പഠിച്ച് ജില്ലയിൽ നിന്ന് എ ഗ്രേഡ് ഫസ്റ്റൊക്കെ വാങ്ങിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് യൂട്യൂബ് നോക്കി ഇത് പഠിച്ചെടുക്കാൻ പറ്റും എന്ന് എപ്പോഴാണ് തോന്നിയത്?
അത് കേട്ടപ്പോൾ
കേട്ടപ്പോൾ മനസ്സിലായി ഇതൊറ്റയ്ക്ക് പഠിക്കാൻ പറ്റുമെന്ന്.
പിന്നെ അത് വലിയ കുഴപ്പമില്ലായിരുന്നു ആദ്യം കേട്ടപ്പം. രണ്ടാമത് കേട്ടപ്പം എഴുതിയെടുക്കാൻ പാടായിരുന്നു. ഇത് ശ്ലോകങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അത് ഇച്ചിരി പാടുണ്ടായിരുന്നു. എന്നാലും ഒരു വിധത്തിൽ എഴുതിയെടുത്തു. അത് ഈ കലോത്സവത്തിലുള്ളതല്ല, അല്ലാതെ ഈ പറയുന്നതായിരുന്നു. അതിന് ഇതിൻ്റെ രീതിയിലോട്ട് എഴുതിയെടുക്കുമായിരുന്നു ചെയ്തത്.
എന്നാൽ ഇതിന്റെ ഭാഷയും ശൈലിയും ഒക്കെ ഒരു മാറ്റമല്ലേ?
ആ, അത് ശരിക്കും മാറുന്നുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ ഒരു സംസാരം പോലെ അല്ല അതെന്ന് പറയുമ്പം ഈ നമ്പൂതിരിമാരൊരു സ്ലാങ്ങിലോട്ട് വരുന്നുണ്ട് മെയിനായിട്ട്. അവത്തീന്ന് നമ്മളാ ഒരു ശൈലിയെല്ലാം വന്ന് ആ ഒരു സ്പോട്ടിൽ നമുക്ക് അവരോട് പറയാൻ പറ്റി, ഈ കഥ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ആ രീതി വേണം ചെയ്യാൻ.
ഇതെങ്ങനെയാ ടീച്ചർമാരോട് പറഞ്ഞത് ഇങ്ങനെ ഞാൻ മത്സരിക്കാൻ പോകുന്നുണ്ട്, എനിക്കിത് നോക്കി പഠിക്കാൻ പറ്റിയിട്ടുണ്ട് യൂട്യൂബ് നോക്കിയിട്ട് എന്നൊക്കെ?
ഇങ്ങോട്ട് വന്ന് പറയരുത്, ഇങ്ങോട്ട് വന്ന് നിർബന്ധിക്കരുത്. ഞാൻ ആ നാടകത്തിലുണ്ടായിരുന്നു. അപ്പം ഞാൻ നിർബന്ധിച്ച് കയറ്റിയത്. ഞാൻ ആദ്യമേ ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഒഴിവായത്. പക്ഷേ സാറ് നിർബന്ധിച്ച് പേര് കൊടുത്ത് കയറ്റി വിട്ടതായിരുന്നു.
അപ്പോൾ അന്നേരം ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ, ഇതൊക്കെ എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ആദ്യം ചാക്യാർകൂത്തിന് നീ പോവാൻ പോവാണെന്നൊക്കെ പറയുമ്പോൾ?
പിന്നെ ആദ്യം ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. എനിക്ക് കിട്ടൂല എന്നൊരു രീതിയായിരുന്നു. സബ് ജില്ലയും ജില്ലയും സ്റ്റേറ്റ് വന്നപ്പോൾ ഒട്ടും ഇല്ലാതായി പോയായിരുന്നു. കാരണം ഞാൻ ഒരു എല്ലാവരും ആശാൻ വെച്ച സബ് ജില്ലയിലൊരു ആശാനൊക്കെ വെച്ച് വന്നായിരുന്നു. പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു കിട്ടുമെന്ന്. പക്ഷേ ഇവിടം വരെ വരാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യം.
ആദ്യമായിട്ടായിരുന്നു പഠിച്ചിട്ട് മത്സരിക്കുന്നത്?
ആദ്യമായിട്ടാണ് പഠിച്ചിട്ട് വരുന്നത്.
ആദ്യമായിട്ട് മത്സരിച്ച് സംസ്ഥാനം വരെ എത്തി.
ഭാഗ്യം, വേറെന്ന് പറയാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച സംഭവമല്ലായിരുന്നു.
അപ്പൊ സ്ക്രീനിങ് കണ്ടപ്പോൾ അധ്യാപകർക്കും ഭയങ്കര ആഹ്ലാദമായി കാണുമല്ലോ.
പിന്നെ എല്ലാവരും അടിപൊളിയായിരുന്നു. എല്ലാവരും ആ ഇത് തന്നെ കറക്റ്റ്.
എടാ ഇത് കറക്റ്റ് അത് തന്നെ എന്ന് പറഞ്ഞു. ഈ കൊട്ടെങ്ങനെ പഠിച്ചു?
കൊട്ടും യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ്. ഇവൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആദ്യം ഒരാളെ കിട്ടിയില്ല. അപ്പം എന്നെ വിളിച്ചു. ഞാൻ ഇത് യൂട്യൂബിൽ നോക്കി ഇവൻ കാണിച്ചു തന്ന വീഡിയോ നോക്കി പഠിച്ചതാണ്.
എങ്ങനെയാണ് ഈ കൂട്ടുകാരനെ തന്നെ വിളിച്ചു കളയാൻ കൊട്ടാന്ന് തോന്നിയത്?
പ്രത്യേക പ്രതീഷ് സാറാ പറഞ്ഞത്. അതായത് ഇവൻ വൃന്ദവാദത്തിനുണ്ടായിരുന്നു. അപ്പം ആദ്യമേ വേറൊരുത്തൻ വന്നായിരുന്നു. അവൻ ഇച്ചിരി ഡിമാൻഡൊക്കെ ഇട്ടിരുന്നായിരുന്നു, വരുന്നില്ലെന്നൊക്കെ പറഞ്ഞ്. അവസാനം ഇവനിലേക്ക് എത്തിച്ചെന്നു. ഇവനെ കണ്ടില്ലായിരുന്നു, അതേനെ കിട്ടിയത്.
എങ്ങനെ കൊട്ടാൻ എളുപ്പമാണോ?
കൊട്ടാൻ നല്ല പാടുണ്ട്, പാടുണ്ട്.
പാടുണ്ട്. ഇത് എന്തിലാണിത് നിർമ്മിച്ചെടുക്കുന്നത്?
താളം മാറിയ
ഞങ്ങൾ ആദ്യം മൺകുടത്തിലായിരുന്നു, പിന്നെ ഇത് ചെമ്പ് കുടത്തിലോട്ട് മാറ്റി. ഇതിൻ്റെ മേളിൽ തോലൊക്കെ വെച്ച് കെട്ടിയിട്ട്
കാളത്തോല്
കാളത്തോൽ.
കാളത്തോല്.
ആ
വേദന ഉണ്ടാവും ഇത് അടിച്ചോണ്ടിരിക്കുമ്പോ?
ആ ഈ വക്കി കൊള്ളുമ്പോഴത്തേക്കിനും ഇവിടെ കൊള്ളുമ്പോൾ വേദന ഇങ്ങനെ
ഒന്ന് കൊട്ടി നോക്കിയോ?
ആ ആ ആ ഇതിങ്ങനെ കയ്യിലിങ്ങനെ അടിക്കുമ്പോൾ വേദനിക്കും അല്ലേ?
അങ്ങനെ ആ വേദന എടുക്കും.
ആ, അപ്പൊ പരിശീലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയോ?
ആ പരിശീലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇത് സ്വന്തമായിട്ട് നിർമ്മിച്ചേക്കാം, അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ വേദന കുറച്ചും കൂടെ കൂടും.
ആണ്. സ്വന്തമായിട്ട് തന്നെയാണ് നിർമ്മിച്ചത്?
ആ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്.
സ്വന്തമായിട്ട് പഠിക്കുക മാത്രമല്ല, സ്വന്തമായിട്ട് ഇത് നിർമ്മിക്കുക കൂടി ചെയ്തു.
അപ്പൊ ഇത്ര എത്തിയാലും സന്തോഷമുണ്ടല്ലേ?
സന്തോഷമുണ്ട്.
ഒരു കുറച്ച് നമുക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
സർവകാലവും സർവനാമങ്ങളെയും ഉച്ചരിച്ചുച്ചരിച്ചു കൊണ്ടിരുന്നാൽ ജന്മജന്മാന്തരമായിരിക്കുന്ന ദുരിതാശികൾ പ്രസാദത്തിന്റെ കാലക്ഷയവും ചെയ്ത് കുലമാർഷിച്ചു പോവുകയല്ലോ ചെയ്തത്. ഈ വിദ്വാൻ എന്താ എന്നെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നേ? എന്തേ പെമ്പിള്ളാരുടെ ഇടയിലോട്ടാണോ? സ്ത്രീജനം ഇച്ചിരി കൂടുതലാട്ടോ, സ്ത്രീജനങ്ങളുടെ ഭക്തിയാ കൂടുതൽ താല്പര്യം. ആ വിദ്വാനും അതെ, അത് കണ്ട് ചിരിച്ചോണ്ടിരിക്കുക. ജനക്കൂട്ടമേ.
പറഞ്ഞു കഴിഞ്ഞു ഓരോ എപ്പോഴാണ് മുട്ടേണ്ടത് എന്നൊക്കെ ഇല്ലേ?
തുടങ്ങുമ്പം കുറച്ച് നേരത്തേനും പിന്നെ ഇവൻ മുദ്രകളൊക്കെ കാണിക്കുമ്പോൾ ആ സമയത്ത് ഇതിനോട് ചേർന്ന് കൊട്ടണം. പിന്നെ ഏറ്റവും അവസാനം നമ്മളിത് അവസാനിപ്പിക്കുന്നതിന് ഒരു കൊട്ട്.
മൂപ്പര് പലതും കയ്യിൽ നിന്നിട്ട കൊട്ടാൻ പാടാണോ അപ്പോ?
അല്ല, ആ സമയത്ത് നമ്മൾ കൊട്ടേണ്ട ആവശ്യമില്ല. കഥ പറയുന്നതിന് നമുക്ക് വെറുതെ ഇരുന്നാൽ മതി.
കഥ കണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങി
ഉറങ്ങിയോ?
അല്ല, ഇത് പരിപാടിക്ക് മുന്നേ ഉറങ്ങി.
കയറുന്നതിന് മുമ്പ്, സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ്.
എന്തായാലും സ്വന്തമായി പഠിച്ച് ആദ്യമായി പഠിക്കുകയും അതുപോലെ തന്നെ അതോടൊപ്പം സബ് ജില്ലയും ജില്ലയും ഒക്കെ കടന്ന് സംസ്ഥാന കലോത്സവത്തിന് എത്തി നിൽക്കുകയാണ് ഈ മിടുക്കന്മാർ. എന്തായാലും എ ഗ്രേഡ് തന്നെ കിട്ടട്ടെ, ഒന്നാം സ്ഥാനം എ ഗ്രേഡ് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay.
Thank you, welcome. അല്ല, thank you.